പാരമ്പര്യ തൊഴിൽ സംരക്ഷിക്കാൻ അധികൃതർ തയ്യാറാവണം. OBC മോർച്ച സംസ്ഥാന പ്രസിഡന്റ് പ്രേമൻ മാസ്റ്റർ. BJP Palakkad west ജില്ലാ ഓഫീസിൽ മാധ്യമങ്ങളോട് സംവദിക്കുകയായിരുന്നു അദ്ദേഹം.
പാലക്കാട് വെസ്റ്റ് ജില്ലയിൽ ധാരാളം മൺപാത്ര നിർമ്മാണ തൊഴിലാളികളുള്ള ഒരു ജില്ലയാണ്. അവരെ പരമ്പരാഗത തൊഴിൽ ഉപേക്ഷിക്കേണ്ട ഒരവസ്ഥയിലാണ് ഇന്നുള്ളത്. കാരണം 2008-ലെ തണ്ണീർത്തട പരിപാലന ആക്ട് മൺപാത്ര തൊഴിലാളികളുടെ ജീവിതോപാധികളെ തന്നെ ബാധിക്കേണ്ടായി. അതുകൊണ്ട് തന്നെ ആ സമുദായക്കാർ ഈ ജോലി ഉപേക്ഷിച്ച് മറ്റ് ജോലികളിലേക്ക് തിരിഞ്ഞെങ്കിൽ പോലും അവരെ നിത്യജീവിതത്തിന് ഉപയുക്തമായ മറ്റൊരു ജോലിയിലേക്ക് പോലും കയറി വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അവരുടെ ഇന്നത്തെ ആവശ്യം എന്ന് പറയുന്നത് മുൻകാല പ്രാബല്യത്തോടു കൂടിയിട്ട് കളിമണ്ണെടുക്കാനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് OBC Morcha ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ കുമ്പാരന്മാർ OBC വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ പോലും അവരുടെ ജാതി സർട്ടിഫിക്കറ്റുകളിൽ അത് പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ അത് വളരെ വ്യക്തമായ OBC വിഭാഗത്തിൽപ്പെടുന്ന രീതിയിൽ തന്നെ അത് കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അതുപോലെ അനധികൃതമായി വ്യവസായ ബോർഡ് ധാരാളം നിയമങ്ങൾ കൊണ്ടുവരികയാണ്. അത് ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ തൊഴിലെ പ്രതികൂലമായി ബാധിക്കും. അത്തരത്തിലുള്ള നടപടികൾ ഒഴിവാക്കിക്കൊണ്ട് അവരുടെ തൊഴിൽ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു നിയമമാണ് അവർക്ക് അനുകൂലമായി കൊണ്ടുവരേണ്ടത്. അതിന് OBC Morcha പ്രതിജ്ഞാബദ്ധമാണ്. അതുപോലെ തന്നെ കാലങ്ങളായിട്ട് അവരുടെ ചൂളകളിൽ നിന്ന് വരുന്ന ഈ പുകയുടെ കാര്യത്തിൽ പൊല്യൂഷന്റെ സർട്ടിഫിക്കറ്റ് പോലും വേണമെന്ന് അവകാശപ്പെടുക. ഇതൊക്കെ അവരുടെ തൊഴിലിനെ പ്രതികൂലമായി ബാധിക്കുന്നു. അവർക്ക് നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള അവരുടെ ജീവിത നിലവാരത്തിലേക്ക് ഉയർന്നു വരുന്നതിനുള്ള ധാരാളം പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയാണ്. അപ്പൊ അവരുടെ പരമ്പരാഗത തൊഴിലായി അംഗീകരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നും അല്ലാത്ത പക്ഷം OBC Morcha പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകുമെന്നുമാണ് OBC മോർച്ചയുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.